ഇനിയുള്ള കാലം കോൺഗ്രസിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും വേണ്ടി എൻ്റെ സമയവും അതുപോലെ തന്നെ എൻ്റെ ഉത്തരവാദിത്വവും കൃത്യമായി നിർവഹിക്കും. ഇതാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പൊ CPM-ഉമായി ചില ചർച്ചകളൊക്കെ നടന്നിരുന്നു എന്ന് കേട്ടിരുന്നു. അങ്ങനെ ഒരു തീരുമാനം വേണ്ടെന്ന് വെക്കാനുള്ള ഒരു കാരണം എന്താ?
CPM-ആയിട്ട് ചർച്ചകൾ നടത്തിയെന്ന് പല കക്ഷികളും സംസാരിച്ചിരുന്നു. അതിലൊരു കക്ഷിയാണ് അത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞാൻ ആദ്യം പറഞ്ഞതിൽ തന്നെ അതിനുള്ള ഉത്തരവുണ്ട്. ഒരു ദേശീയ പാർട്ടിയാണ്. കാരണം ഭാരതീയ ജനതാ പാർട്ടിക്ക് ബദലായി നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പാർട്ടി എന്ന നിലയിൽ അത് കോൺഗ്രസിനെയാണ് കാണുന്നത്. CPM-ഓ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കക്ഷിയോ പാർട്ടിയോ BJPക്ക് ബദലായിട്ടുള്ളൊരു പാർട്ടിയായിട്ട് കാണുന്നില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് ചേർന്നത്.
അത്ര വലിയ അവഹേളനം, അവഗണന, അതിന്റെ പശ്ചാത്തലത്തിലാണോ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം?
തീർച്ചയായിട്ടും എന്നെ മാറ്റി നിർത്തിയിട്ട് 9 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പാർട്ടി വിടുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞത്. എന്നോടൊരു സാമാന്യ മര്യാദയോ നീതിയോ കാണിക്കാത്തത് കൊണ്ടാണ്. നിലവിൽ BJPയുടെ ജില്ലാ പ്രസിഡന്റെന്ന് പറഞ്ഞു നടക്കുന്ന ആൾ, അയാളുടെ പ്രവർത്തനം കൂടിയാണ് ഞാൻ പുറത്തു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന്. കൂടെ ഞാൻ ആദ്യം പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്രക്കാരോടൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കൂടെ നിൽക്കുന്ന ആളുകളെ കൂട്ടിച്ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകണം. ആ കൂട്ടിച്ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത് കൊണ്ടാണ് കേരളം പോലെയുള്ള സംസ്ഥാനത്ത് പോലും പിന്നോട്ട് പോകുന്നത്, മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്. അതുകൊണ്ടാണ് ഞാനും സന്ദീപും അടക്കമുള്ള ആളുകൾ ഈ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് പോയത്.
ഈ സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തുനിന്ന് എന്തായിരുന്നു ഇടപെടൽ?
സംസ്ഥാന അധ്യക്ഷന് വേണ്ടിയിട്ടാണ് ഈ ജില്ലയിൽ സംസ്ഥാന പ്രസിഡന്റിന് ഏറ്റവും കൂടുതൽ പിന്തുണച്ചതും. നിങ്ങൾക്കറിയാം, മുൻപ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പല വിധത്തിലുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്നു. വയനാട്ടിൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. മുൻനിരയിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയും അക്കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ ഞാനാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും എന്നെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു, അത് ചെയ്തില്ല.
അവഗണിച്ചു.